അടുത്തതായിട്ട് ജോയ് പീണിക്കപ്പറമ്പിൽ അച്ഛനാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയാനായിട്ട് സുരജ ഒരുപാട് കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ സമയമില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് പെട്ടെന്ന് വിളിക്കുന്നു. ജോയ് പീണിക്കപ്പറമ്പിൽ അച്ഛനെ മറുപടി പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ലോക മാതൃദിനം ആഘോഷിക്കുന്ന ദിവസമാണ്. രാവിലെ നേരത്തെ ഉണരുന്ന, വൈകിട്ട് ഉറങ്ങാൻ പോകുന്ന അമ്മമാരാണ്. കൂലിയില്ലാത്ത, അല്ലെ, ശമ്പളമില്ലാത്ത ജോലി ചെയ്യുന്നവരാണ് അമ്മമ്മ. മീശയുള്ള ചേട്ടന്മാർ ചോദിക്കും, നിനക്കിന്ന് എന്താ പണി എന്ന് ചോദിക്കുന്ന ചേട്ടന്മാരുണ്ടാവും. പക്ഷേ ആ കൈകളൊന്ന് അനങ്ങാതായാൽ, ആ മെയ് ഒന്ന് ചലനമറ്റാൽ അതിന്റെ വിവരം പറയാം. അടക്കള അലങ്കോലാവും. എഴുന്നേറ്റ് വരുമ്പോ തേച്ച് മിനുക്കിയിട്ട് കൊടുക്കുന്ന ഷർട്ടുകൾ കിട്ടാതാവുമ്പോ അതിന്റെ മൂല്യം മനസ്സിലാകുന്നത് അപ്പോഴാണ് ചേട്ടന്മാർക്ക്. ജീവിതം മുഴുവൻ ഉരുകി തീരുന്ന കഥകളാണ് അമ്മമാർക്ക് പറയാനുള്ളത്. അമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നത്. അമ്മമാർക്ക് വലിയൊരു കൈ കൊടുത്തുകൂടെ എല്ലാവർക്കും കൂടിയിട്ട്? ലോക സൗന്ദര്യ പട്ടൊക്കെ നേടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇന്ത്യയൊക്കെ നേടിയിട്ടുണ്ട്. ഒരു അപ്പാപ്പനും അമ്മാമ്മയും ആ സുന്ദരി പട്ടം പത്രത്തിൽ വന്നത് കണ്ട് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അമ്മിച്ചി ഈ അപ്പച്ചനോട് ചോദിക്കുന്നുണ്ട്, ലോകത്തെ വെച്ച് ഏറ്റവും സുന്ദരിയായിട്ടുള്ള സ്ത്രീ ആരാണ്? ഈ അപ്പച്ചൻ ഈ പത്രത്തിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ ലോകത്ത് വെച്ച് ഏറ്റവും സുന്ദരിയായിട്ടുള്ള സ്ത്രീ എൻ്റെ പൊന്നാണ്. ഒരു പക്ഷേ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം ഇല്ലായിരിക്കാം, പക്ഷെ ജീവിതത്തിന്റെ ഈ കാലങ്ങളൊക്കെ കൂടെ നടന്ന് ശുശ്രൂഷിച്ചിട്ടുള്ള, സ്നേഹിച്ചിട്ടുള്ള ഏറ്റവും സുന്ദരി അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഏറ്റവും സുന്ദരനായിട്ടുള്ള ഭർത്താവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത് അമ്മച്ചിക്ക് ദേഹമാണ്. പറയാൻ പറ്റുമോ നമുക്ക്? ഭർത്താക്കന്മാരുള്ളവരിവിടെ ഉണ്ട്.
ഭാര്യമാരുള്ളവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നെങ്കിലും പോയിട്ട് ഭർത്താവിന് സ്നേഹത്തോടൊരു ചുംബനം കൊടുക്കാൻ പറ്റുമോ? തല്ല് വാങ്ങിക്കരുത്, അച്ഛൻ വാങ്ങിച്ചിട്ട് പറഞ്ഞിട്ടെന്ന് പറയരുത്. ഭർത്താക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഭാര്യമാർക്കൊരു ചുംബനം കൊടുക്കുക, അമ്മമാർക്ക് ഒരു ചുംബനം കൊടുക്കുക എന്നുള്ളതാണ്. അത് ഇന്നത്തെ ദിവസത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്, നോബൽ സമ്മാനമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സുന്ദരമായിട്ടുള്ള ദിവസത്തിൽ എന്നെ വിളിച്ച് ആദരിച്ചതിന്, സ്നേഹിച്ചതിന്, സുന്ദരമായിട്ടുള്ളൊരു വേദിയാണ്, ഇതൊരു പ്രത്യേക വേദിയാണ്. ഈ മനുഷ്യരുടെ മുമ്പിൽ വെച്ച് ഇവരെ സ്നേഹിക്കാനും ഇവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാനും നിങ്ങൾ കണ്ടുപിടിച്ച ഈ ദിവസം ഏറ്റവും അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരും തള്ളപ്പെട്ടവരല്ല, എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ഹലോ ഹലോ ഹലോ, എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ആ രീതിയിൽ കാണാൻ നിങ്ങളുടെ മനസ്സ് തയ്യാറാക്കിയത് കൊണ്ടാണ് ഒരുമിച്ച് കൂടാനായിട്ടുള്ള ഈ അവസരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ NSSന്റെ ഗാനമൊക്കെ ആലപിക്കുന്നുണ്ടായിരുന്നു. മാവച്ചൻ, പ്ലാവച്ചൻ, മാപ്പിളച്ചൻ എന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. ലോകകപ്പുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു അസുഖമാണ് മരമെപ്പ്. എനിക്ക് നേരത്തെയുള്ളതാണ്. വേൾഡ് കപ്പിൽ ഒരു ഗോൾ അടിച്ചാൽ ഒരു മരം കേരളത്തിലുണ്ടാവും. ഇന്ന് ഞാൻ വെച്ച മെസ്സി അടിച്ച 2014 മെസ്സി അടിച്ച ഗോളിന്റെ ഓർമ്മയ്ക്കായി ഇരിഞ്ഞാലക്കുടയുടെ പ്രഥമ ബിഷപ്പായിരുന്ന ജെയിംസ് പിതാവ് വെച്ച മാവിന്റെ മാങ്ങ തിന്നിട്ടാണ് ഞാൻ വരുന്നത്. ആശ്രമത്തിന്റെ മുൻവശം നിൽക്കുന്ന കൊളമ്പ് മാവിന്റെ മാങ്ങ കഴിച്ചിട്ടാണ് വരുന്നത്. ഒപ്പം ഞാൻ വെച്ച പ്ലാവിന്റെ ചക്കയിട്ട് അത് മുറിച്ചിട്ടാ തിന്നിട്ടാണ് ഇന്ന് ഞാൻ വരണേ. ഈശ്വരൻ മലയാളിക്ക് അനുഗ്രഹിച്ച് നൽകിയ ഫ്രൂട്ടുകളിൽ എന്നാണ് ചക്ക. മലയാളിക്ക് മീച്ചയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്രയും വിഷമില്ലാത്ത ഒറ്റ ഫ്രൂട്ടേ ഉള്ളൂ, ആ ചക്കയാണ്. അത് പ്രോത്സാഹിപ്പിക്കണമെന്ന ചിന്തയോടെ തുടങ്ങി വേൾഡ് കപ്പ്, കഴിഞ്ഞ വേൾഡ് കപ്പ് ഖത്തർ വേൾഡ് കപ്പിൽ 2022 ഒരു ഗോളിന് ഒരു പ്ലാവിന്റെ തൈയായിരുന്നു കൊടുത്തത്. 263 വിയറ്റ്നാം പ്ലാവിന്റെ തൈകള് ആർക്കൊക്കെ ആവശ്യമുണ്ട് അവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നന്മയുണ്ടാകട്ടെ, വിജയമുണ്ടാകട്ടെ എന്നുള്ളതാണ് അതിലെ ആശംസകൾ. മനുഷ്യര് ഈശ്വരന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടാൻ, ഇതുപോലെയുള്ള സൗഹൃദം പങ്കുവെക്കാൻ കേരളത്തിന്റെ 14 സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടിയിണക്കി ഇങ്ങനൊരു കണക്ഷൻ ഉണ്ടാക്കിയ, അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാ വർഷവും ഇതുപോലെ ഒരുമിച്ച് കൂടുക. നിങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും പങ്കുവെക്കുമ്പോൾ അത് പകുതിയാവും, സന്തോഷം പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിയാകുമെന്നും പറഞ്ഞത് അത് സത്യമാണ്. അത് നടക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ ദേശീയ ഗാനമൊക്കെ പാടാറുണ്ട്. ദേശീയ ഗാനം പാടുമ്പോ എത്ര പേരത് പാടുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പല ലോകത്തായിരിക്കും. പക്ഷെ ഈ അമ്മച്ചി ദേശീയഗാനം പാടുമ്പോ അമ്മ കണ്ണീര് പൊഴിക്കും. നമുക്കൊന്നും അത്രയ്ക്കും വേദന മനസ്സിലാവില്ല. ഈ അമ്മച്ചിക്ക് ആ വേദന മനസ്സിലാവും. നമ്മൾ ഇത്രയും സുരക്ഷിതരായി കഴിയുന്നുണ്ടെങ്കിൽ അതിർത്തികളിൽ നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന പട്ടാളക്കാരുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ സന്തോഷപൂർവ്വം സന്തോഷപൂർവ്വം ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്കാകുമെങ്കിൽ ദേശീയഗാനം പാടുമ്പോൾ ആ വികാരത്തിലേക്ക് പോകാൻ പറ്റും. നമ്മൾ ചുണ്ടുകൾ അനക്കും ആ വികാരം ഉൾക്കൊള്ളാൻ പറ്റണമെങ്കിൽ. അല്ലെങ്കിൽ പാടൊന്നുമില്ല, എനിക്ക് വേദനയൊന്നുമില്ലല്ലോ, എന്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരും മിണ്ടില്ല. പക്ഷേ ഞാൻ ഇന്നിങ്ങനെ ഇരിക്കുന്നത് അവരുടെ സേവനമാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് ആവേശത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ അതിന്റെ വേദനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ദേശീയഗാനം ഒരു ജനത്തെ ഒരു കൊടിയുടെ കീഴിൽ ഒരുമിച്ച് കൂട്ടാൻ, എത്രയോ ഭാഷകളാണ്, എത്രയോ സംസ്കാരങ്ങളാണ്, ആ സംസ്കാരങ്ങളൊക്കെ ഒറ്റ കൊടി കീഴിൽ കൊണ്ടുവരാൻ നമ്മ ദേശത്തെ ഒരുമിച്ച് നിർത്താൻ സഹായിക്കുന്ന ദേശീയഗാനം പാടുമ്പോ ഇതുപോലെയുള്ള ഭാര്യമാരും അമ്മമാരും ഉണ്ടാകും എന്ന് ചിന്തിക്കാൻ നമുക്കാകണം എന്നുള്ള റിക്വസ്റ്റാണ്. അമ്മച്ചി കരയൊന്നും വേണ്ട, ദുഃഖമുണ്ട് ശരിയാണ്, പക്ഷെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ജീവൻ ഹോമിച്ചതെന്നുള്ള സന്തോഷത്തോടു കൂടെ ആയിരിക്കാൻ പറ്റണം. അത് അഭിമാനമാണ്, സന്തോഷമാണ്. വേറൊരു അമ്മമാർക്ക് പറ്റാത്ത അഭിമാനം ഈ അമ്മയ്ക്ക് ഈ മാതൃരാജ്യമാകുന്ന ഭാരതത്തിന് ജീവൻ കൊടുത്തു എന്നുള്ള അഭിമാനത്തോടു കൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നയിക്കാൻ ഇവരുടെ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളുണ്ട്, ശക്തിയുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. സിമി സാറ് അത്ര സുന്ദരനായിട്ടുള്ള മിടുക്കനാണ്. അതുപോലെ തന്നെയാണ് അതിന്റെ അദ്ദേഹത്തിന്റെ ഉള്ളും ഹൃദയവും വളരെ മനോഹരമായിട്ടുള്ള ആളാണ്. വലിയൊരു കയ്യടി കൊടുക്കാവുന്നതാണ് സിമി സാറിന്. കൃഷി ആർക്കും വേണ്ടല്ലോ, എല്ലാവർക്കും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷമൊഴിച്ച മരുന്നുകളൊക്കെ മതി. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിപ്ലവം നടത്തി കേരള സംസ്ഥാന സർക്കാരിന്റെ യുവ കർഷകൻ എന്നുള്ള അവാർഡ് കരസ്ഥമാക്കി നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഈ മകന് വലിയൊരു കൈയടി കൊടുത്തൂടെ? വലിയൊരു കൈയടി പോരാന്ന് എനിക്ക് തോന്നണേ.
ഒരു മകനെ വളർത്തിയ അമ്മയുടെ കഥ പറയാനുണ്ടായിരുന്നു. അമ്മ ബാക്കിൽ പോയി, അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? അമ്മയല്ലേ? അമ്മമാരുടെ വേദന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ജീവൻ കൊടുത്തും സമയം കളഞ്ഞും ആരോഗ്യം കളഞ്ഞും മക്കളെ വളർത്തുന്ന ഇന്ന് നല്ലൊരു രീതിയിൽ ആ മകന്റെ ജീവിതത്തിലും അതുപോലെ ഉണ്ടാകും തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അമ്മയ്ക്കും വലിയൊരു കയ്യടി കൊടുക്കാവുന്നതാണ്. ഇവരെയൊക്കെ പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ ബ്രദർ ഗിൽബർട്ട് ബ്രദർ സ്വന്തം അപ്പനെയും അമ്മയെക്കാളൊക്കെ ഉപരിയായി അമ്മയായും അപ്പനായും അച്ഛനുമായും ഒക്കെ ഇവരെ സ്നേഹിക്കുന്ന, സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടവരെ കൂട്ടിപ്പിടിച്ച് വളർത്തുന്ന ഒരിടമാണ്, ദൈവാശ്രയ ഭവനമാണ്, പ്രോവിഡൻസ് ഹോമാണ് ഇത്. അതിന് ചുക്കാൻ പഠിക്കുന്ന ഓരോ ദിവസം ചില ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. എവിടെന്നെങ്കിലുമൊക്കെ ഈശ്വരൻ കൊണ്ടുവരും. ആരെങ്കിലുമൊക്കെ ആയിട്ട് തമ്പുരാന്റെ കൈകൾ ഉപകരണങ്ങളായി ഇവർക്ക് ഭക്ഷണമായും മരുന്നായും വസ്ത്രമായും ഒക്കെ ആരെങ്കിലുമൊക്കെ പറന്നിറങ്ങുന്നുണ്ട്. അതിനുവേണ്ടി നേതൃത്വം നൽകുന്ന ഗിൽബർട്ട് ബ്രദറിന് വലിയൊരു കൈയടി കൊടുത്ത് സ്നേഹിക്കാവുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞാ പോരെ? Thank you. കൂടുതലാവും. Thank you, thank you very much. ആ പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞു, അത് ശരിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പൊന്നാട തരരുത്, ഇതൊന്നും തരരുത് എന്ന് പറഞ്ഞത് സത്യമാണ്. കാരണം കുറെ കിട്ടുന്നുണ്ട്, അത് വലിച്ചു എറിയേണ്ടി വരും. ഞങ്ങളൊരു ട്രാൻസ്ഫർ കിട്ടി കഴിഞ്ഞാൽ അടുത്ത ദിവസം വേറെ സ്ഥലത്തേക്ക് പോകണം, ഇതൊന്നും വലിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയാ, ഇനിയിപ്പോ ബുക്കുകൾ നമ്മൾ ഫ്ലവറൊക്കെ കൊടുക്കുന്നതിന് പകരം പുസ്തകം കൊടുക്കണമെന്നാണ്. ഇത് വെറുതെ വലിച്ചെറിയും, മറ്റേതാണ് എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പുസ്തകം മതി എന്ന് പറഞ്ഞത്. എനിക്ക് ആ പുസ്തകം തന്നാൽ ആ കോളേജ് ലൈബ്രറിയിൽ ഉണ്ടാവും. നിങ്ങളുടെ പേരിൽ ആരെങ്കിലും കുട്ടികളൊക്കെ അത് വായിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. നിങ്ങളും ആ ട്രെൻഡിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വേറെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് ബുക്ക് കൊടുക്കുന്ന, ഉപകാരമുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നത് നല്ലതാണ്. ഞാനാണെങ്കിൽ മാവും തൈയും പ്ലാവും തൈയും കൊടുക്കുന്ന ആളാണ്. Thank you, thank you very much.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.